സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കാരത്തൂര് ആമിന മൻസിൽ സിദ്ദീഖിക്കയുടെ വീട്ടിൽ. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ വീടിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ആയല്ലോ സിറ്റ് ഔട്ട്.
അതെ, നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാലേ മൂന്ന് ഭാഗത്തുനിന്നും കാറ്റ് കിട്ടണം. അതിന് മൂന്ന് ഭാഗത്ത് നമ്മൾ ഓപ്പൺ ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ശരിക്കും ഫാൻ ഇടാതെ തന്നെ ഇരിക്കാം. നമ്മൾ ഈ ഫ്രണ്ട് ഡോർ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത് കിച്ചണായിരുന്നു. ആ കിച്ചൺ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നമ്മൾ തന്നിട്ടുള്ളത്. കാരണം അത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ
നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ കറക്റ്റ് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ആ ആ ആ
അതിന്റെ ആ ഒരു കളർ പാറ്റേൺ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രസമായിട്ടുണ്ട്.
കളർ പാറ്റേൺ, ആ അതെ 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 ആ
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള എൻട്രി പോലെ തന്നെ ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ടല്ലേ, സ്റ്റെയറിന്റെ ഇവിടെ താഴെയായിട്ട്.
ആ ആ അതെ ആ സ്റ്റെയറിന് ആ ആ അതെ അതെ
ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. നേരെ ഇപ്പുറത്ത് തന്നെ ആയിട്ട് ഡൈനിങ് ടേബിൾ ഉണ്ട്, കോട്ടിയാർഡ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡൈനിങ് കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സംഭവം ഇവിടെ മാസ്റ്റർ ബെഡ്റൂം ആണ് ഇവിടെ വരുന്നത്.
ആ ഇത് Master bedroom.
Okay, നമുക്ക് കിച്ചണിൽ ആദ്യം പോയാലോ?
ആ കിച്ചണിൽ പോവാം.
കിച്ചൺ എങ്ങനെ? ഒറ്റ കിച്ചൺ, രണ്ട് കിച്ചൺ?
ആ കിച്ചൺ അല്ല, ഒറ്റ രണ്ട് കിച്ചൺ ഉണ്ട്. ഇത് ഫസ്റ്റ് മോഡുലാർ കിച്ചണാണ് ചെയ്തതാണ്.
ആ,
അക്രലിക് എന്നുള്ള പ്രൊഡക്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് അക്രലിക് ഷീറ്റാണ് ഇത് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.
അക്കറിലേക്ക് വരുന്നത്.
പിന്നെ ഇത് ആ അക്രലിക് ഷീറ്റാണ്.
ആ
ഇത് പിന്നെ ഹോബും ചിമ്മിണിയും അത് ഇൻബിൽട്ടായിട്ട് നമ്മൾ ചെയ്തതാണ്.
ആ
പിന്നെ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, താഴെ സ്പേസ് കാര്യങ്ങളുണ്ട്.
ആ സ്പേസ് ഇട്ടിട്ടുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ചെയർ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ, കഴിക്കാൻ വേണ്ടിയുള്ള.
പിന്നെ അത് ആ സെക്കൻഡ് കിച്ചണാണ് അവിടെ ഉണ്ട്.
പിന്നെ കിച്ചണ് സെക്കൻഡ് കിച്ചൺ ആയിട്ടാണ് അവിടെ ഇട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഡൈനിങ്ങിലേക്ക് വരുന്നത്. ഡൈനിങ്ങിലേക്ക് വരുന്ന സമയത്ത് തന്നെ റൈറ്റ് സൈഡിലായിട്ട് ലിവിങ് ഏരിയ അല്ലേ?
അതെ, ലിവിങ് ഏരിയ.
ഫർണിച്ചർ കാര്യങ്ങൾ, ഇതിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ
ഫർണിച്ചർ ഡിസൈൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൺസൾട്ടൻസി ഉണ്ടായിരുന്നു. അവർ നമ്മൾ സ്ട്രക്ചർ വർക്ക് വരെ നമ്മൾ കൺസൾട്ടൻസി അവരെ സഹായിച്ചു. പെട്ടെന്ന് അവർക്ക് സൗദിയിലൊരു വർക്ക് കിട്ടിയപ്പോൾ അവർ അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ സുഹൃത്തുണ്ട് ഇവിടെയുള്ള ഹബീബ് റഹ്മാൻ, അവനാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ നമ്മളെ ഐഡിയും കൂടി കൊളാബ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
ഇവിടുന്ന് ഒരു ഓപ്പണിംഗ് ഉണ്ട്. നമുക്ക് മുകളിലെത്തുന്ന സമയത്ത് കാണാം. ഇനി നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള ഒരു സോഫ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്സിനോട് എങ്ങനെ താല്പര്യം?
അത് താല്പര്യമുണ്ട്. ഫ്രെയിംസ് കുറച്ച് എസ്തെറ്റിക് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ഫ്രെയിംസ് കുറേ തിരഞ്ഞിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ആ അങ്ങനെ എടുത്തല്ലേ.
ആ
ഇവിടെ ഒന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാണിക്കാൻ വിട്ടുപോയി, ലിവിങ് ഏരിയയിൽ അവിടെ ആണെങ്കിൽ അവിടെ ഒന്നുണ്ട്. പിന്നെ നേരിട്ട് ഡൈനിങ്ങിലേക്കല്ലേ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, അല്ലേ?
ആ സ്പേസ് നമ്മൾ നീളം കൊടുത്തിട്ടുള്ളത് ഏകദേശം ഏഴ് മീറ്ററിന് കൂടുതൽ നീളമുണ്ട് കണ്ടു.
ആ
അപ്പോൾ അതും പിന്നെ ഒരു നാല് മീറ്ററോളം അങ്ങനെയും വരുന്നത്. അത് സ്പേസസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല എയർ സർക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് വീട്ടിൽ ചൂട് കുറവായിരിക്കും.
കുറവായിരിക്കും. നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം ഇവിടെ ഒന്നും ഫാനോ കാര്യങ്ങളോ ആ സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ ഫാനൊന്നും വർക്ക് ചെയ്യാതെ തന്നെ സുഖമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മളെ വാഷ് ഏരിയ.
നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അതുപോലെ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇല്ല, ഇത് നമ്മൾ ഇലക്ട്രിക്കലിന്റെ ഡി ബി ആണ്.
ഇവിടെ എന്തെങ്കിലും കബോർഡ് കാര്യങ്ങളല്ലേ? ആ ആ വാവ്, സൂപ്പർ.
അത് മറക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള.
ആ ആ okay, ഡി ബീസ് ആ കാര്യങ്ങളൊക്കെ
ആ അതെ, അപ്പോൾ നമ്മൾ തുറക്കുകയാണെങ്കിൽ ഇതാ കാണാം electrical D B. ആ അപ്പോൾ അത് വൃത്തിയായിട്ട് മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ആ ഒരു ഡിസൈൻ കാര്യങ്ങൾ നന്നായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഷെൽഫ് പോലെ ആ ഒരു സംഭവം ഫീൽ ചെയ്യും.
ആ ഇത് നമ്മുടെ അബുലേഷൻ ഏരിയ ആണ്, ഒതു കൊടുക്കുന്ന ഏരിയ ആണ്.
ആ അത് കൊടുക്കണ ഏരിയ അല്ലേ?
ആ ഒതു കൊടുക്കാൻ സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ വേണമെന്ന് നിർബന്ധമായിരുന്നു.
ആ ഉം.
നമ്മൾ ബാത്റൂമിൽ വെച്ച് ഒതു കൊടുക്കുന്ന പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേ വീട്ടിലുള്ളവർക്കൊക്കെ ഒതു കൊടുക്കാൻ സെപ്പറേറ്റ് സെക്ഷൻ വേണം.
ഉം. ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ. പിന്നെ അത് കോമൺ ബാത്താണല്ലേ വരുന്നല്ലേ?
ഇത് പിന്നെ ഒരു കോമൺ ബാത്താണ്. ആ ആ അങ്ങനെ തുറക്കാം,
Okay okay.
ഒരു common bath.
Common bathroom dining area തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഡൈനിങ് ഏരിയ ഡയറക്റ്റ് പെട്ടെന്ന് ഫീൽ ചെയ്യാത്തൊരു സ്ഥലത്താണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഈ വാഷിംഗ് ഏരിയൻ്റെ ഈ ഒരു സൈഡിലായിട്ട്, കോർണർ സൈഡിലായിട്ട് വാഷ് ഏരിയ നിന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈനിങ്ങിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു നീളത്തിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഈ ഒരു ഏരിയയിലായിട്ട് കോട്ടിയാട് വരുന്നുണ്ട്. കോട്ടിയാടിൻ്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഇതാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഓ ഓടാണ് ചെയ്തിട്ടുള്ളത്.
ആ ഇവിടെ നമ്മൾ ഓടാണ് ചെയ്തിട്ടുള്ളത്.
ടോപ്പ് റൂഫ് വരെ ഇവിടെ ഓപ്പൺ ആട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് ഒരു ബാൽക്കണി സെറ്റപ്പ് പോലെ ഉണ്ട്. അത് നമുക്ക് മുകളിലെത്തുന്ന സമയത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം.
അത് ആ റൂമിൽ നിന്നുള്ളൊരു ബേ വിൻഡോ ആണ്. അതുകൊണ്ട് ആ റൂമിൽ നിന്നുള്ളൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തതാണ്.
ആ റൂമിൽ നിന്നല്ലേ? ഓക്കെ, സംഭവം അടിപൊളി. നമുക്ക് അവിടുന്ന് ആ വ്യൂവും കൂടി നോക്കാം.
അവിടെ നിന്ന് നോക്കുമ്പോഴാണ്
പിന്നെ ഇവിടുന്ന് നേരിട്ട് പുറത്തേക്കുള്ള ആ ഇവിടെ ഒരു ജാലി ഡിസൈന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പുറത്തേക്കുള്ള ഓപ്പൺ
അതിനും ബാക്കിലായിട്ട് പിന്നെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഗ്ലാസ് ഡോർ ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ ആ മൂവ് ചെയ്യാൻ പറ്റുമല്ലേ?
അത് മൂവബിൾ ആണ്, നമുക്ക് തുറക്കാം. ആ ലോക്കാണ്.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആ നല്ല കാറ്റും പുറത്തുനിന്ന് കിട്ടും കേട്ടോ.
വേണമെങ്കിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും. ആ രാത്രി കാലങ്ങളിൽ അടച്ചിടാൻ ചെയ്യാം, കാരണം പൊടി മറ്റു ശല്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ പൊടി മറ്റുള്ള വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെട്ടം പുറത്തുനിന്ന് അകത്തുനിന്ന് അകത്തേക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കാറ്റോട്ടം കിട്ടും. ആ രീതിയിലാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കോട്ടിയാട് ഏരിയയിൽ ജോയിന്റ് ഫ്രീ ആയിട്ട് നാല് രണ്ടിൻ്റെ ടൈലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല രസമായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു വാളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാൾ എന്താണ്?
ഇത് സ്ട്രെച്ചർ പെയിൻ്റ് ആണ്. ഇത് നമ്മൾ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന അവർ ചെയ്തു തന്നാണ് സ്ട്രെച്ചർ വർക്ക്. വേറെ രണ്ട് സ്ഥലത്തും കൂടി നമ്മൾ സ്ട്രെച്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്.
സിറ്റ് ഔട്ടിൽ നിന്ന് കിടക്കുന്ന ഈ ഒരു ഏരിയ തന്നെ ഈ ഒരു വാള് നമ്മൾ മിസ്സായി പോയിട്ട് ഈ ഒരു വാളും ആ സ്ട്രക്ചർ പെയിന്റ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ആ മാസ്റ്റർ ബെഡ്റൂമിൽ കടക്കുമ്പോൾ ഫസ്റ്റ് തന്നെയാണ് നമ്മൾ ടോയ്ലറ്റ് എല്ലാ ബെഡ്റൂമിലും ഇതിൽ തന്നെ ഫസ്റ്റ് തന്നെ ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്.
ആ
ടോയ്ലറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബെഡ്റൂമിലേക്ക് കൊടുക്കാറ്.
ആ
ഇതാണ് മാസ്റ്റർ ബെഡ് വരുന്നത്.
ഓക്കെ.
പിന്നെ രണ്ട് സൈഡ് ക്യാബിനുണ്ട്.
ആ
പിന്നെ ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിള് വിത്ത് ആ ആ ഇതാണ് വാർഡ്രോബ് വന്നിട്ടുള്ളത്.
ചെയർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
വാർഡ്രോബ് ഫുൾ ലോഫ് പുറ മുകളിലേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു നമുക്ക് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെ ഉള്ളത്.
ഇത്ര ഏരിയ ആണ് മാസ്റ്റർ ബെഡ്റൂമിലുള്ളത്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഏകദേശം എത്ര ഏരിയ ഉണ്ടായിരിക്കും ഇത്?
മാസ്റ്റർ ബെഡ്റൂം ഏകദേശം മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട്.
മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അറേഞ്ച് ഉണ്ടാവും അല്ലേ?
ആ ആ
ഇനി ഇവിടെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, കോട്ടിയാട്, അതിൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ ആ ഇത് ഞങ്ങൾ ഇതിൻ ഈ ഇതിൻ്റെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തൊരുപാട് നോക്കി.
ഇതെങ്ങനെ ചെയ്തിട്ടുള്ളത്? ആ
അതായത് നമുക്ക് ഓൺലൈനായിട്ടും ഇത് അയച്ചു തരുന്ന ടീമുകളുണ്ട്.
ആ
പക്ഷേ നല്ല ഹെവി കോസ്റ്റാണ് അവർ പറയുന്നത്.
ഇതിനല്ലേ?
അതിന് ഒരു സെറ്റിന് തന്നെ അവർ വിത്തൗട്ട് ഗ്ലാസ് ഒരു പതിനാല് അഞ്ഞൂറ് പതിനഞ്ച് അഞ്ഞൂറൊക്കെ പറയുന്നുണ്ട്.
ഈ പാർട്ടീഷൻ. ആ
പക്ഷെ നമ്മളിത് മെറ്റീരിയൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർക്കറെ വെച്ചിട്ട് നമ്മൾ ഐഡിയക്ക് ചെയ്യിച്ചാണത്.
ഓക്കെ, ഈ ഒരു ഡിസൈനും ആ ഒരു മെറ്റീരിയലും നിങ്ങൾ കോപ്പി ചെയ്ത്.
ആ ഇത് നമ്മളെ ഐഡിയക്ക് ഈ ഡിസൈനും ആ ആ അത് ആ കോപ്പി ചെയ്തിട്ട് നല്ല സ്കിൽ വർക്ക് അറിയുന്ന ഒരാളെ കൊണ്ടാണ് നമ്മൾ ആ കർവൊക്കെ ചെയ്ത് ചെയ്തിട്ടുള്ളത്.
ആ ആ പ്രത്യേകിച്ച് ഇതൊക്കെ വെൽഡിങ്ങിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ?
ആ അതൊക്കെ ഉണ്ട്. ആ വെൽഡിങ്ങിൽ ആ വെൽഡ് ചെയ്ത് ചെയ്ത് തന്നെയാണ് അത്, മോൾഡ് ചെയ്ത് ചെയ്ത് തന്നെയാണ് അത്.
ആ മുകളിൽ ആ പുറത്ത് കൊടുത്തുള്ള അതേ തീം പാറ്റേൺ ജാലി മുകളിൽ അവിടെ കൊടുത്ത്, എന്നിട്ട് ഇതിന്റെ ഒരു ഫോളോ കിട്ടാനും വേണ്ടിയിട്ട് ഇതിന്റെ ഒരു പീസ് ഇവിടെ സെന്ററിൽ കൊടുത്തല്ലേ, സംഭവം രസമായിട്ടാ.
ആ അതേ പാറ്റ് ആ തീ പാറ്റാണ് മുകളിലും കൊടുത്ത് നമ്മൾ എന്നിട്ട് അവിടെ കൊടുത്ത് കൊടുക്കുകയും ചെയ്ത്. ആ ആ അതൊക്കെ നമ്മളെ ഹബീബിൻ്റെ ഒരു കൺസെപ്റ്റാണ്.
ആ
അവനെ ഞാനും കൂടി ഡിസ്കസ് ചെയ്തപ്പോൾ അവനാണ് നമ്മളടുത്ത് അത് പറഞ്ഞത്.
ആ അത് സംഭവം നന്നായിട്ട് ഷോ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ
ഒരു ഓഫായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ശരിക്കും അത് നല്ല ഒരു ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ട് സംഭവം.
ആ ഇതാണ് കിഡ്സ് റൂം.
കിഡ്സ് റൂം വരുന്നേ.
ആ കിഡ്സ് റൂം നമ്മളെ മക്കളെ റൂമാണിത്.
ആ
രണ്ട് മക്കളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത ഒരു ഒരു ഗ്രേ തീമിൽ തന്നെ നമ്മൾ ചെയ്ത ഒരു മൊത്തത്തിലുള്ള കർട്ടണായാലും കട്ടിലായാലും കട്ടിൽ ഹെഡ് ഹെഡോ ഹെഡായാലും ഒക്കെ നമ്മളൊരു ഗ്രേ തീമിലാണ് ചെയ്തിട്ടുള്ളത്.
കർട്ടനായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? ആ ആ
അത് വാർഡ്രോബ്.
ഇതും നമ്മൾ നേരത്തെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ആ സ്പേസ്, ആ സ്പേസ് കുറച്ച് കുറയല്ലേ?
ആ അതെ സാർ, അതിനെക്കാട്ടി കുറച്ച് കുറയും കുറച്ച് കുറയും കുറച്ച് കുറയും.
ആ
ഇത് പിന്നെ ഒരു സെക്കൻഡ് വാർഡ്രോബ് അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇങ്ങനെ അങ്ങനെ കുട്ടികളാകുമ്പോൾ കൂടുതൽ ഡ്രസ്സ് എപ്പോഴും ഡ്രസ്സ് ഉണ്ടാകും.
ഡ്രസ്സ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് ബാത്ത് വാർഡ്രോബ് ചെയ്തതാണ്.
ഇത് ആ ബാത്ത് അറ്റാച്ച്.
ഇത് ബാത്ത്, അറ്റാച്ച്ഡ് ബാത്ത്. ഇത് ഇവിടുന്ന് കണ്ട് നമ്മൾ ഒരു ലേഡീസ് ലിവിങ് ആണ്.
ആ ആ ഓക്കെ
കാരണം ഇവിടെ ഓപ്പൺ കിച്ചൺ ആണല്ലോ.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരുന്ന ലേഡീസിന് ഇവിടെ ഇരുന്നിട്ട് ലേഡീസ് ലിവിങ് ആണിത്.
ആ
അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അവരവിടെ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കാം.
ആ പണ്ടത്തെ നമ്മൾ വർക്ക് ഏരിയന്റെ കൺസെപ്റ്റ് ഒന്ന് അകത്തേക്ക് മാറ്റി അകത്തേക്ക്.
വർക്ക് ഏരിയൻ്റെ കൺസെപ്റ്റ് ഒന്ന് ഒന്ന് മോഡലെല്ലാം ചെയ്തതാണിത്.
ആ ഓക്കെ, സംഭവം രസമായി.
അപ്പോൾ അത് ഒരു ഡൗ താഴേക്ക് ഇറങ്ങിയിട്ടാണ് ചെയ്യുന്നത്, ഡൗൺ ചെയ്തിട്ടുള്ളത്.
അത് ഒന്ന് ഒരു ഡിഫറെൻ്റ് താഴേക്ക് ഇറങ്ങിയിട്ട് ഡൗൺ ചെയ്തിട്ടുള്ള സംഭവമായി. ഓക്കെ, പിന്നെ ഇത് ഓപ്പൺ ആക്കി ആ ഓപ്പൺ ആക്കി കഴിഞ്ഞോണ്ട് പിന്നെ സംസാരിക്കാനും തടസ്സമില്ല.
അത് സ്റ്റെയർ ഏരിയ വരുന്നതുകൊണ്ടേ ആ അങ്ങോട്ട് സംസാരിക്കാനൊന്നും ഒന്നും തടസ്സമില്ല. ആ ഇത് പുറത്തേക്കല്ല, ഇത് നമ്മളെ പ്രെയർ റൂമാണ്.
ഇവിടുന്ന് പുറത്തേക്ക് തന്നെ വേറെ പ്രയർ റൂം വരുന്നുണ്ടല്ലേ?
ആ നമ്മൾ നിസ്കാര റൂമാണിത്.
ആ ആ
അത്യാവശ്യം സ്പേസസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഇനി ഗസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി നമസ്കരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റില്ല.
നിസ്കാര റൂം. ആ നിസ്കരിക്കാം. നമ്മൾ അങ്ങോട്ട് കിബിലൊക്കെ കൊടുത്ത ജനല് ഒരു ആ ഗ്ലാസ്സൊക്കെ നമ്മൾ ആ സ്റ്റേക്ക് ആ ആ ജനവാതിൽ കാര്യങ്ങൾ ആ എന്നുള്ള ആ ആ അതെ
ഓ വാവ്, സൂപ്പർ. വിന്റേജ് സ്റ്റൈല് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു ജനവാതിലിലെ ആ കളറ് കാര്യങ്ങളൊക്കെ രസമായിട്ടുണ്ട്. പിന്നെ പുറത്തേ പുറത്തുനിന്നുള്ള വെട്ടം കൂടി ആയതുകൊണ്ട് നല്ല രസമായിട്ടുണ്ട്. നല്ല സ്പേസും ഉണ്ട്. ഇത് സംഭവം ഓക്കെ കേട്ടോ. നല്ല ഉള്ള സ്ഥലം മാക്സിമം നല്ല രീതിയിൽ സെറ്റായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
സ്ഥലം മാക്സിമം ആ രീതിയിൽ.
പിന്നെ താഴെ അവിടെ അയൺ ബാക്കി കാര്യങ്ങൾ അയൺ ആ
അയൺ അയൺ ടേബിളാണ്. അത് ഫോൾഡബിൾ ആണ്. നമുക്ക് ആവശ്യം അങ്ങോട്ടൊക്കെ പാസേജിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മടക്കി വെക്കാം.
മടക്കി വെക്കണം ചെയ്യാം.
ആ ഫോൾഡബിൾ ടൈപ്പാണ് അത്.
ഓക്കെ, ഇത് കോൺക്രീറ്റിലല്ല ചെയ്തിട്ടുള്ളത് സ്റ്റെയർ?
അല്ലല്ല അല്ലല്ല സ്റ്റെയർ നമ്മൾ പൈപ്പിൽ എം എസിൻ്റെ പൈപ്പിൽ ചെയ്തതാണ്.
ആ ഓക്കെ,
ഈ വീതിയുള്ള പൈപ്പിൽ പിന്നെ അതിൻ്റെ മേലെ വുഡ് ചെയ്തതാണ്. കരിവാകം എന്ന് പറഞ്ഞ വുഡാണ് നമ്മളതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതിലല്ലേ താഴെ ഇപ്പം നമ്മൾ കണ്ട അത്ര ഏരിയ അല്ലേ താഴെ വരുന്നുള്ളൂ?
അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ വരുന്നുള്ളൂ.
ഓക്കെ, ഇനി നമ്മൾ മുകളിലേക്ക് പോയാലോ?
പിന്നെ മുകളിൽ പോവാ കരിവാക.
ഓക്കെ, ഏതാണ് വുഡ് എന്ന് പറഞ്ഞ്? കരിവാക അല്ലേ?
എം എസിൽ ഫ്രെയിം അടിച്ചിട്ടല്ലേ?
എം എസിൽ ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് എം എസിൻ്റെ പൈപ്പാണത്.
സാധാരണ ഉള്ള സ്റ്റെയറിനൊക്കെ കുറച്ചും കൂടി ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ, വീതി കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ വീതിയുണ്ട്, ഇത് ഒരു നാലടി വീതിയുണ്ട്.
ആ നാലടി വീതി.
അപ്പോൾ രണ്ട് പേർക്കോ ഇനിയിപ്പോൾ ഒരു കട്ടിലേറ്റൊക്കെ സുഖമായിട്ട് നമുക്ക് ഫർണിച്ചറൊക്കെ കയറ്റുമ്പോൾ അവർ നല്ല സുഖം ഈസി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ കയറിപ്പോ. ആ പിന്നെ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഇവിടെ ഒരു ലാൻഡിങ്, അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്.
കയറി വരുമ്പോൾ ലാൻഡിങ് ആ സ്പേസ് ഇത് നമ്മളെ പ്രെയർ റൂമിൻ്റെ ഇതിൻ്റെ അടിയാണ് പ്രെയർ റൂം.
ആ പ്രേ പ്രയർ റൂമിന്റെ ആ ആ ആ സ്പേസ് അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് കിട്ടി.
ആ സ്പേസ് ആ മുകളിൽ വന്ന് അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്ത്, ആ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റഡി ഏരിയ സെറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു.
ഇതൊക്കെ ആരാ സെലക്ട് ചെയ്ത് ഇത്തരത്തില്?
അത് ഞാൻ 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 തന്നെ സെലക്ട് ചെയ്തു.
നിങ്ങളെ സെലക്ട് ചെയ്തല്ലേ?
ആ
ഓക്കെ. പിന്നെ നമ്മൾ സ്റ്റെയർ ഇനി ബാക്കി കയറി മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ നല്ല ഗ്രെയിൻസ് കിട്ടുന്ന നല്ല ഡിസൈൻ കിട്ടുന്ന വുഡാണ് ഈ കരിവാക.
ആ ഇവിടെ മൊത്തം പിന്നെ മുകളിൽ ഓടാണ് വരുന്നത്.
ആ മുകളിൽ ഓടാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ താഴത്തെ ആ ഡൈനിങ്ങിൻ്റെ ആ സ്പേസ് നീളത്തിൽ ഇവിടെ അതേപോലെ കിട്ടി.
ഇത് ഹാള് നീളത്തിൽ ഇവിടെ ഒരു ഹാളായി ഹാളായി കിട്ടി.
ഇവിടെ നിന്നാണ് നമ്മൾ താഴെ നിന്ന് നേരത്തെ ലിവിങ് എന്ന് നോക്കിയപ്പോൾ കണ്ട സ്ഥലം കേട്ടോ.
ആ ആ
ലിവിങ് നമുക്ക് ഇവിടുന്ന് ലിവിങ്ങിൽ ആരൊക്കെ ഇരിക്കുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും നോക്കാനും കാര്യങ്ങളും പറ്റും. പിന്നെ ഇവിടെ പുറത്ത് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു വിൻഡോ ഉണ്ട് ഓപ്പൺ.
അത് ഗ്ലാസ് ഉണ്ടോ ഓപ്പണോ?
ആ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഫിക്സഡ് ആണ് അത്.
ഗ്ലാസ് ഉണ്ടല്ലേ? ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോട്ടിയാട് കണ്ടല്ലോ, കോട്ടിയാടിൻ്റെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്.
ഇവിടെ കോർട്ട്യാർഡ്,
ഇവിടെ നിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ കോട്ടിയാട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതാണ് നിങ്ങളെ പറഞ്ഞേ,
ആ അതാണ് ആ റൂമിൽ നിന്ന് ഇരുന്നു കൊണ്ട് നോക്കാൻ പറ്റിയൊരു കോർട്ട് കോർട്ട്യാർഡ് നോക്കാൻ പറ്റി നോക്കിയിട്ട് ബേ വിൻഡോ സെറ്റ് ചെയ്തതാണ്.
ഇരുന്നുകൊണ്ട് നോക്കാൻ പറ്റും, പുറത്തേക്ക് കോട്ടിയാടൊക്കെ നോക്കാൻ പറ്റിയ. ആ പിന്നെ ഇവിടെ മുകളിൽ
മുകളിൽ ഇത് കിഡ്സ്, മുകളിലത്തെ kids room, first first ഫ്ലോറിലെ കിഡ്സ് റൂമാണിത്.
സെയിം ആ ഒരു അതേ സ്ട്രക്ചർ മുകളിലേക്ക് വന്നതല്ലോ.
ആ ഒരു അടിയത്തെ റൂമിൻ്റെ അതേ പാറ്റേൺ, ആ സ്ട്രക്ചർ മുകളിലേക്ക്.
മുകളിൽ രണ്ട് റൂമുള്ളല്ലേ?
ആ അതെ, മുകളിൽ രണ്ട് റൂമാണ്. അപ്പോൾ രണ്ടാമത്തെ റൂം
ഈ രണ്ടാമത്തെ റൂമിലേക്ക് പോകുന്നത്. അപ്പൊ ഈ ഡൈനിങ്ങിൽ ഇവിടെ ഒരു ചെയർ ഇട്ടുണ്ടല്ലേ?
ആ അവിടെ ചെയർ ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെ ഡിസൈനൊക്കെ കൊള്ളാട്ടാ.
ആ ഒരു നല്ലൊരു രീതി കണ്ടു വുഡാണ്.
കംപ്ലീറ്റ് വുഡ് തന്നെ അല്ലേ?
ഇത് തേക്കാണ്, ഇത് തേക്കിൽ മേടിച്ചത്.
തേക്കാണ് വരുന്നത് അല്ലേ?
എന്താണ്
ഇവിടെ നമ്മൾ ഇത് താഴെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം എന്നുള്ള ആ സ്ട്രക്ചറിൽ അതേ കറക്റ്റ് മുകളിലേക്കുള്ളല്ലേ?
മറ്റേ അതിൻ്റെ മുകളിൽ ആ മുകളിലേക്കുള്ളതാണ്. അതാണ് ഇതിൽ ഒരു ബാത്ത് ടബ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതിൽ വരുന്നത്.
ആ ഈ റൂമിൽ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്
ഈ റൂമിൽ ഹൈലൈറ്റുള്ളത് ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കിടക്കാൻ പറ്റിയൊരു ബേ വിൻഡോ, റീഡിങ്ങും ഒക്കെ മരം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
കിടക്ക്. ആ
പിന്നെ ഇതിന് നമ്മളൊരു പുറത്ത് ഔട്ടർക്ക് ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. രാത്രിയൊക്കെ വന്നിരിക്കാൻ പറ്റിയ രീതിയിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ഇത്രയും നീളുണ്ടല്ലേ?
അത്ര നീളതുണ്ട്.
നമ്മൾ പുറത്ത് കണ്ടപ്പോൾ എത്ര പ്രതീക്ഷിച്ചില്ല.
ശരി. ആ
അതുപോലെ തന്നെ പുറത്തുനിന്ന് ആ കറക്റ്റ് ആ ഒരു എലിവേഷൻ കിട്ടാൻ വേണ്ടി ഇവിടെ പുറത്ത് ഈ ഒരു സ്ട്രക്ചർ ഡിസൈൻ ഇത് കൊടുത്തല്ലേ?
ആ ഡിസൈൻ അത് ടൈലാണ്.
ടൈലാണല്ലേ?
ആ ആ ലാറ്ററൈറ്റിൻ്റെ കല്ലിൻ്റെ മാതിരിയുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. ആ ടൈല് കൊടുത്ത് ഇത് പുറത്തുനിന്ന് വീടിൻ്റെ ആ ഭംഗി ശരിക്ക് നല്ല രീതിയിൽ കാണുമ്പോൾ കൂട്ടും.
ശരിക്കും പുറത്തുനിന്ന് കാണുന്നത് ഏരിയ
പിന്നെ മുകളിൽ ഓടിട്ട സമയത്ത് താഴെ മറ്റേ സീലിങ്ങിൻ്റെ ഓടിട്ട് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
സീലിങ്ങിൻ്റെ കൂടെ നമ്മൾ കൊടുത്തത് കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്താണ്. ആ
അത് നമ്മൾ ഇവിടുന്ന് നോക്കിയപ്പോൾ കറക്റ്റ് ഫീൽ ചെയ്യുന്നു. പുറത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇവിടുന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും.
ആ
ആ ഇത് സംഭവം പുറത്തേക്ക് ചാടിച്ച് നിൽക്കണ സംഭവം ഇവിടെ അല്ലേ?
ആ സംഭവം ആയിരിക്കാനുള്ള ആ ഇതാണ്.
ആ ഇരിക്കാനുള്ള. സ്ട്രക്ചർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ പ്ലാൻ ചെയ്യണല്ലേ അല്ലേ?
ആ അത് വേണം.
പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ശരിക്ക് ഇൻറ്റീരിയർ ശരിക്കും നമുക്ക് തറ ഇടുന്നതിനെക്കാട്ടും മുമ്പ് ഇൻറ്റീരിയർ നമ്മൾ ഏകദേശം ആലോചിച്ച് തുടങ്ങണം.
ആ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ആ ആ
അപ്പോഴേ എല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈവൻ ഇലക്ട്രിക്കൽ ശരിക്കും ഇലക്ട്രിക്കലിൻ്റെ അവരെ ഡ്രോയിങ് വരെ നമുക്ക് കയ്യിൽ വേണം. എന്നാലേ ഇതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങളിതിൻ്റെ വർക്കിൻ്റെ തുടക്കം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു എങ്ങനെയാണ്?
ഏ ആ ഞാൻ ഉണ്ടാകുമ്പോഴേ ഇവിടെ വീട് വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ
ഞാൻ വർക്ക് കൊടുത്തിട്ട് പോകാറില്ല.
ആ
ഞാൻ ഒപ്പം നിന്നിട്ടാണ് ഇത് വർക്ക് ചെയ്യാറുള്ളത്.
നിങ്ങൾ പുറത്തല്ലേ?
ഞാൻ പുറത്താണ്, ഞാൻ യു എയിലാണ് ജോലി ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ടാണ് ഓരോ ഫുള്ള് ഞാൻ എല്ലാ സമയത്തും ഇവിടെ സൈറ്റിലുണ്ടാവും. അപ്പോൾ നമ്മളൊരു കോൺട്രിബ്യൂട്ടും നമുക്കറിയാത്ത കാര്യങ്ങൾ എഞ്ചിനീയറോട് ചോദിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കാറ്.
കാര്യങ്ങൾ തീരുമാനിച്ചു.
ഫൈനൽ ചെയ്യലപ്പോഴാണ്.
Very good, very good. ആ ഒരു റിസൾട്ട് ഇപ്പോൾ നൂറ് ശതമാനം ഇത് കഴിഞ്ഞപ്പോൾ കിട്ടിയല്ലോ, ഔട്ട്പുട്ട് കിട്ടിയല്ലേ?
ആ അല്ല അതെല്ലാവരും ആ ആ കിട്ടി കിട്ടി റാഹത്തായി എല്ലാവരും പറയാറുണ്ട്. ഇത് നമ്മളിനി ഓപ്പൺ ടെറസിലേക്കുള്ള ഫ്രണ്ട് ഡോറാണ്.
നമ്മൾ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള, അല്ല ഓപ്പൺ ടെറസ് അല്ലല്ലോ, balcony, balcony, open balcony.
ഡൈനിങ് വന്ന് ആ ആ ഓപ്പൺ ടെറസല്ല, balcony, open ബാൽക്കണിയിലേക്ക്
ആ ഇത് ഇത്രയും ആ ഏരിയ ഉണ്ടല്ലേ?
ഇത്രയും ഏരിയ ബാൽക്കണി. ആ ഏരിയ ഉണ്ട് ഏരിയ.
ആ ഓക്കെ ഓക്കെ.
ആ
ഇവിടെ ശരിക്കേ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ജസ്റ്റ് നമ്മൾക്ക് ഒരു ആ ഒരു ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് സംഘടിപ്പിക്കാനുള്ള രീതിയിലാണ് നമ്മൾ അത്രയും ഓപ്പൺ സ്പേസിൽ അത്രയും ഓപ്പൺ ടെറസ് ഉണ്ടായതിൻ്റെ പേരിൽ അത് എന്തെങ്കിലും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ഇവിടെയൊക്കെ തന്നെ ടൈൽ ഇട്ടിട്ടുള്ളത് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, ഒരു സ്ഥലവും വെറുതായിട്ട് അങ്ങോട്ട് വെച്ചിട്ടില്ല.
ആ ഇല്ല അല്ല നമുക്ക് എന്തെങ്കിലും ഓ ഈ ഏരിയയിൽ ടൈലിട്ട് ആ
ഇവിടെ ഈ ഈവൻ ഈ ഏരിയ ആണെങ്കിലൊക്കെ ടൈലിട്ടിട്ട് സംഭവം സെറ്റ്. ഇവിടെ ഓപ്പൺ ടെറസ്, ഇങ്ങോട്ടുള്ള എൻട്രൻസ് നമ്മളെ ഡൈനിങ്ങിൽ നിന്ന് കണ്ടിട്ടുള്ള ഡോറല്ലേ?
ഡൈനിങ് എന്നുള്ള രണ്ട് എൻട്രൻസ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ ഓപ്പൺ ടെറസിലേക്ക് രണ്ട് ഡൈനിങ് വരുന്നുണ്ട്, രണ്ട് എൻട്രൻസ് വരുന്നുണ്ട്.
ഇവിടെ ഒരു ഗ്രീനായിട്ട് എന്തെങ്കിലും പ്ലാന്റും കൂടി ഒരു പോട്ടും കൂടി സെറ്റാക്കി ഞാൻ പൊളിയായിരുന്നു.
ആ പ്ലാൻ നമുക്ക് പ്ലാൻ ഉണ്ട്. നമ്മൾ അല്ല നമ്മളിവിടെ ഒരു ഒരു ഗ്രില്ലിൻ്റെ ക്യാബിന്, ഒരു വാഷ് ബേസിന്, അത് നമുക്ക് രാത്രിയൊക്കെ ഫുഡ് ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സംഭവം നമ്മൾ ഭാവിയിൽ ആലോചിക്കുന്നുണ്ട്.
ആ ആ
അതിനുള്ള സ്പേസും കൂടി കണ്ടിട്ട് നമ്മളിവിടെ ദാ വെള്ളത്തിനുള്ളതും കറണ്ടിനുള്ള കറണ്ടിനുള്ള എല്ലാ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ വെള്ളത്തിനുള്ളതും അതുപോലെ കറണ്ട്. ആ അപ്പം തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ എല്ലാ കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആ ഒരു ആ തുടക്കത്തിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതായിരിക്കും നമ്മൾ ലിവിങ് ഏരിയൻ്റെ മുകളിൽ കണ്ടിട്ടുള്ളത്.
ആ ലിവിങ് ഏരിയ ഓ ആ ഏരിയ ഗ്ലാസ് ഉള്ള മാത്രം.
ആ അത് ഗ്ലാസ് തന്നെയല്ലേ കാര്യങ്ങളല്ലേ? ഓക്കെ, ഗ്ലാസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പൊടി കയറിയിട്ട്.
ആ പൊടി കയറി ആകെ
പിന്നെ ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് ഒരു ട്രെൻഡ് ആയിരുന്നു ഈ ഒരു റൗണ്ട്.
രണ്ട് റൗണ്ട്.
ആ ഒരു റൗണ്ട് ആ സമയത്ത് തന്നെ
ആ കാരണം നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടാണ് വീട് പണി ചെയ്ത് ചെയ്തത്. ഓരോ ഘട്ടം നല്ല അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അന്ന് ഇത് സ്ട്രക്ചർ വർക്ക് ചെയ്യുമ്പോഴൊരു കൺസെപ്റ്റ് ആയിരുന്നു ഈ റൗണ്ട്.
റൗണ്ട് റൗണ്ട് ആ ഓക്കെ
നമ്മൾ ഇവിടെയും കാർ പോർച്ചിലും കൊടുത്തിട്ടുണ്ട് അത്. അപ്പോൾ അതങ്ങനെ അന്നേ ഫോളോ ചെയ്തതാണ്.
ആ
ആ ഇപ്പം അത് കുറേ ആളുകൾ ചെയ്യുന്നില്ല തോന്നുന്നു അല്ലേ? ആ ഔട്ടായിട്ടുണ്ട്.
റൗണ്ട് ഇപ്പോൾ ഒന്ന് ഔട്ടായ പോലെയുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് നന്നായിട്ട് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ആ സമയത്തായിരുന്നു. ആ പിന്നെ നമുക്ക് കാറ്റ് കിട്ടും.
വീണ്ടും നമ്മൾ അകത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങോട്ടുണ്ടല്ലോ ഒന്ന്.
ആ അത് പുറകിലേക്ക്
ഓക്കെ, വാഷ് മെഷീന് താഴെയാണ് താഴെയാണ്.
താഴെ താഴെ ഇത് ഇത് ആ ഇങ്ങനെ അലക്കി ബാക്കി കാര്യങ്ങൾക്ക് മാത്രം.
അപ്പോൾ ഈ സ്പേസ് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാമല്ലോ, അല അലക്കിടാനും ബാക്കി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളുണ്ടായതുകൊണ്ട് റൂമിൽ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. കാറ്റും കൊണ്ട് പുറത്തൊക്കെ ഇരിക്കാനുള്ള എല്ലാ സ്ഥല
ആ കാറ്റ് കൊണ്ട് എല്ലാ എല്ലാ ഭാഗത്തും ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള സ്ട്രക്ചർ പെയിൻ്റാണ്. അപ്പോൾ ഈ വീട്ടിലെ മൊത്തം സ്ട്രക്ചർ പെയിൻറ്റും പെയിൻറ്റിങ് മൊത്തം ചെയ്തിട്ടുള്ളത് മിസ്റ്റർ അക്ബർ ഭായിയാണ്, കുറ്റൂരുള്ള മൂപ്പരാണ്. വീടിൻ്റെ മൊത്തം പെയിൻറ്റിങ്ങും പെയിൻറ്റിൻ്റെ കളർ വരെ ഞങ്ങൾ തമ്മിൽ തീരുമാനിക്കുമ്പോൾ നല്ല സജഷൻ തന്നിട്ടുണ്ട്. പുറത്ത് നമ്മളെ ബൗണ്ടറി വാളിനടിച്ച ഒരു ഗ്രേ ഉണ്ട്, അതേപോലെ മുകളിൽ കണ്ട ഒരു ഗ്രേ, ഒരു ഗ്രീനിഷ് ഗ്രേ ഉണ്ട്. അതൊക്കെ പുള്ളീൻ്റെ ഒരു സജഷനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഒന്നിച്ച് പോയി ചെയ്തിട്ടുള്ള പല കളറുകളാണ്, പാറ്റേണാണ് ഇവിടെ ഞങ്ങൾ പിന്തുടർന്നിട്ടുള്ളത്. അതൊക്കെ പുള്ളിക്ക് അതിനെപ്പറ്റി നല്ല അറിവുള്ള ആളാണ്.
പെയിന്റിങ്ങിൽ തീർത്തും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടല്ലേ കൂടെ തന്നെ.
ആ നമ്മൾ നല്ല സപ്പോർട്ടും പുള്ളിയുടെ വന്നിട്ടുണ്ടായിട്ടുണ്ട്.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.